2012 മോഡലിലെ ഓൾ ഒറിജിനൽ വരുന്ന ടൈപ്പ് 3-ൽ വരുന്ന ഓൾ ഒറിജിനൽ വരുന്ന കേട്ടോ. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഇല്ലാത്ത വാഹനമാണ്. അതർ സ്റ്റേറ്റ് വാഹനമാണ്. ഇന്നലെ നമുക്ക് സ്റ്റോക്ക് കയറിയ വാഹനം കേട്ടോ. വന്ന അതേ കണ്ടീഷനിലാണ് വീഡിയോ ചെയ്യുന്നത്. ചെറിയ ചെറിയ മൈനർ ആയിട്ടുള്ള ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടെങ്കിലും മേജർ ആയിട്ടുള്ള ടച്ചിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്യല്ല. ഇന്റീരിയർ ഭാഗങ്ങളാണെങ്കിൽ 7 സീറ്റ് വാഹനമാണ് വരുന്നത്. ഇന്റീരിയർ ഭാഗങ്ങളും പക്ക കണ്ടീഷനിലാണ് കേട്ടോ. ഈ ഒരു കണ്ടീഷനിൽ വേണ്ടവർക്ക് ഈ ഒരു കണ്ടീഷനിൽ നിങ്ങൾ പറയുന്ന RT ഓഫീസിൽ നമ്പറാക്കി തരാൻ കഴിയും. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനം കേട്ടോ. 2,39,000 കിലോമീറ്റർ ഓടിയ വാഹനമാണ്. കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനം. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഫാൻസി ടൈപ്പ് അലോയ്സ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. 16 സൈസ് അലോയ്സ് ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. 60-70% ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ഫ്രണ്ട് ഗ്ലാസ് വരെ റീപ്ലേസ് ഇല്ലാത്ത വാഹനമാണ്. ഓൾ ഒറിജിനൽ വരുന്ന വാഹനമാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളിയും. ഈ ഒരു കണ്ടീഷനിൽ ടൈപ്പ് 3-ൽ വേണ്ടവർക്ക് ടൈപ്പ് 3-ൽ കൊടുക്കാൻ കഴിയും. അതെല്ലാം നിങ്ങൾക്ക് GR spot ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്ത് projector head lamp, LED tail lamp, frontage type 4-ലേക്ക് convert ചെയ്തുകൊണ്ട് ഫ്രണ്ട് സ്കേട്ടിങ്, ബാക്ക് സ്കേട്ടിംഗ് ഒക്കെ ചെയ്തിട്ട് അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാൻ കഴിയും കേട്ടോ. ഈ വാഹനത്തിന്റെ മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കട്ടോ. അത്രയും നീറ്റ് തന്നെയാണ് മെക്കാനിക്കൽ സൈഡ് കാര്യങ്ങളൊക്കെ ഉള്ളത്. നിലവിലത്തെ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ മൈനറായിട്ടുള്ള ഒന്ന് രണ്ട് സ്ക്രാച്ചസ് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഈ ഒരു വീഡിയോ തന്നെ നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു ഡോറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ ഡെന്റിങ് ഈ വാഹനത്തിന് ചെയ്യാനുണ്ട് കേട്ടോ. അതൊക്കെ ക്ലിയർ ചെയ്തിട്ടാണ് നമുക്ക് നിലവിൽ കണ്ടീഷൻ ആക്കിയിട്ട് പക്ക കണ്ടീഷൻ ആക്കിയിട്ടാണ് നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. 2012 മോഡൽ നാലാം മാസം വരുന്ന വാഹനമാണ്. ഫ്രണ്ട് ഹെഡ്ലൈറ്റ്, ബമ്പർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കമ്പനി ഇറങ്ങുമ്പോൾ ഹെഡ്ലൈറ്റ് കാര്യങ്ങളല്ല കേട്ടോ. ഒരു ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ നിങ്ങൾക്ക് ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. ചെറിയ ചെറിയ മൈനർ ആയിട്ടുള്ള ഒന്ന് രണ്ട് ടച്ചിങ് കാര്യങ്ങൾ മാത്രമേ ഈ വാഹനത്തുമ്പോൾ ചെയ്യാനുള്ളൂ. അന്ന് അതേ കണ്ടീഷനിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഫ്രണ്ടേജ് കാര്യങ്ങളൊക്കെ നമുക്ക് ടൈപ്പ് 4-ലേക്ക് മാറ്റേണ്ടവർക്ക് നമുക്ക് ടൈപ്പ് 4-ലേക്ക് മാറ്റി പക്ക ഷോറൂം കണ്ടീഷൻ ആക്കിയിട്ട് നമുക്ക് കൊടുക്കാൻ കേട്ടോ. Headlight, projector, LED tail lamp കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണ്ടവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാൻ കഴിയും. ഈ ഒരു കണ്ടീഷനിൽ വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാൻ കഴിയും കേട്ടോ. ടൈപ്പ് 3-ലാകുമ്പോൾ ഡോർ ബീഡിങ് സെൻട്രലാണ് വരുന്നത്. ടൈപ്പ് 4-ലാകുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്താണ് ബീഡിങ് വരിക കേട്ടോ. അപ്പോൾ ടൈപ്പ് 4-ലേക്ക് നമ്മൾ കംപ്ലീറ്റ് കൺവേർട്ട് ചെയ്യുമ്പോൾ ബീഡിങ് ആ സൈഡിൽ കൊടുക്കാൻ കഴിയും. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ നിലവിൽ കണ്ടീഷനിൽ നോക്കുകയാണെങ്കിൽ ബമ്പർമലൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളുണ്ട്. ഈ ഒരു ഡിക്കുമ്പെ നമുക്ക് ഈ ഒരു ഡിക്കി ഭാഗം രണ്ടാമത് പെയിന്റ് ചെയ്താണ്. ഈ ഒരു ഭാഗത്ത് ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്. ഈ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഈ ഒരു സൈഡ് ഭാഗത്ത് ഏതൊരു ഭാഗത്തും ഇല്ല. ഡിക്കിന്റെ ഉൾഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ പഞ്ചിങ് ഒക്കെ പക്കയാണ് കേട്ടോ. ഏതൊരു ഭാഗത്തും ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. ഈ ഒരു ഡിക്കിന്റെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു തട്ട് തട്ടിയിട്ടുണ്ട്. മേജറായിട്ടുള്ള പേസ്റ്റിങ് അളക്കലോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. അപ്പം ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ നമ്മൾ LED tail lamp വേണ്ടവർക്ക് LED tail lamp ചെയ്ത് കൊടുക്കാൻ കഴിയും. ഡിക്കി പട്ട നമുക്ക് LED വേണമെങ്കിൽ LED ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ടൈപ്പ് 4-ലേക്ക് സ്റ്റോക്ക് കണ്ടീഷനിൽ വേണ്ടവർക്ക് സ്റ്റോക്ക് ഡിക്കി ഗാർണിഷ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. ബാക്കിൽ നല്ല ക്രിസ്റ്റ ടൈപ്പ് നല്ല അടിപൊളി ഒരു ബമ്പർ സ്കേട്ടിങ്ങും നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും. ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നിലവിൽ ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ കഴിയും കേട്ടോ. ഇതിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്, ആൻഡ്രോയിഡ് സിസ്റ്റം വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്. സീറ്റ് വൈസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ സീറ്റ് കവർ ചെയ്ത് കൊടുക്കും.
ഫ്ലോർ മാറ്റ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. നിലവിൽ ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. നമ്മൾ ഫുള്ള് വർക്ക് ചെയ്യുമ്പം ഇതൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കും. അതേപോലെ റൂഫും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ റൂഫും കാര്യങ്ങളുള്ളത് കേട്ടോ. അതേപോലെ ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിലും ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നിലവിലില്ലാത്ത വാഹനമാണ്. ഇത് ഇന്റർകൂളർ എഞ്ചിനല്ല, സാധാ എഞ്ചിനാണ് വരുന്നത് കേട്ടോ. ഫ്രണ്ടേജ് ഭാഗത്ത് ഏതൊരു സൈഡിലും നിങ്ങൾക്ക് ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും നിലവിലില്ലാത്ത വാഹനമാണ്. വന്ന അതേ കണ്ടീഷനിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഒന്ന് വാഷ് ചെയ്ത് നല്ലത് വേറൊരു വർക്കും നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ ലൈനർ കാര്യങ്ങൾ മാറ്റാനുണ്ടായിരുന്നു. ആ ലൈനറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 2012 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനം കേട്ടോ. ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ മാറ്റം വരുത്തിയിട്ട് ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് പ്രൊജക്ട് ഹെഡ് ലാമ്പ്, അതേപോലെ ഫ്രണ്ട് സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഫ്രണ്ട് സ്കേട്ടിംഗ് ഒക്കെ ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റും. അത് ഓൾറെഡി 16 സൈസ് അലോയ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് സ്കേർട്ട് കാര്യങ്ങളൊക്കെ കുറച്ച് ഇറങ്ങി നിൽക്കുന്ന ഫ്രണ്ട് സ്കേർട്ട് തന്നെ ഈ വാഹനത്തിന് ചെയ്ത് കൊടുക്കാൻ കഴിയും. നല്ല അടിപൊളി ലുക്കായിരിക്കും. അപ്പോൾ ഫ്രണ്ട് പ്രൊജക്ടർ ഹെഡ് ലാമ്പ്, അതേപോലെ GRൻ്റെ ഗ്രില്ല് കാര്യങ്ങൾ, front skirting, back skirting, dickey garnish, LED ആ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് ഫൈനലായിട്ട് 7,65,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും കേട്ടോ. അതല്ല നിങ്ങൾക്ക് സ്റ്റോക്ക് കണ്ടീഷനിൽ വേണ്ടവർക്ക് സ്റ്റോക്ക് കണ്ടീഷനിൽ കൊടുക്കുക, ടൈപ്പ് ഫോറിൽ സ്റ്റോക്ക് കണ്ടീഷനിൽ വേണ്ടവർക്ക് ആ ഒരു കണ്ടീഷനിൽ വാഹനം കൊടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് ചുരുങ്ങിയത് ഒരു മാസം ടൈമും വേണം കേട്ടോ. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിക്കാൻ. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur Koottampara എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.